Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി മഹാക്ഷേത്രത്തിൽ ഇല്ലനിറ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടന്നു. നിരവധി ഭക്തർ പങ്കുകൊണ്ടു.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടന്നു. ക്ഷേത്രം മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. അതിവിപുലമായ പരിപാടികൾക്ക് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകളും ചടങ്ങുകളും നടന്നു. തുടർന്നാണ് ഇല്ലം നിറ നടത്തിയത്. C C V news, Panjal.